നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനു പിന്നാലെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ തിരികെ എത്തുകയാണ്. ചുമതല കൈമാറാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയതോടെ ഇന്ന് കെ സുധാകരൻ അധ്യക്ഷനായി ചുമതലയേൽക്കുന്നു. സുധാകരന്റെ കടുത്ത സമ്മർദ്ദത്തിന് പിന്നാലെയാണ് ചുമതല ഏൽക്കാൻ ഹൈക്കമാൻഡ് കെ സുധാകരന് അനുമതി നൽകിയതെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിവാദം അവസാനിപ്പിക്കാൻ AICC ഇടപെടുകയായിരുന്നു എന്ന തരത്തിലാണ് അഭിപ്രായങ്ങൾ ഉയർന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ KPCC പ്രസിഡന്റിന്റെ ചുമതല തിരികെ ലഭിക്കണമെന്ന് AICC നേതൃത്വത്തോട് കെ സുധാകരൻ തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്നതാണ് വിവരം. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അവസാനിക്കും വരെ പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കാനുള്ള കത്തായിരുന്നു AICC Hasan നൽകിയതെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ KPCC പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കാനാണ് AICC നിർദ്ദേശിച്ചതെന്നും എന്നാൽ അതിനു മുൻപ് നിർദ്ദേശം ലഭിച്ചാൽ ഒഴിയുമെന്നും ഹസൻ ഇതിനു പിന്നാലെ പറയുകയും ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ താനും സുധാകരനും തമ്മിൽ യാതൊരുവിധ തർക്കവുമില്ല എന്നാണ് ഹസൻ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ചുമതലയേൽക്കാൻ കെ സുധാകരൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ചുമതലയേൽക്കുകയും ചെയ്യും. എന്തായാലും ഉടനെ തിരിച്ചു വരാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചതായി തനിക്ക് അറിയില്ല എന്നാണ് ഹസൻ പറഞ്ഞിരിക്കുന്നത്. മാറിക്കൊടുക്കാതിരിക്കുക എന്ന പ്രശ്നവും ഉദ്ദേശിക്കുന്നില്ല എന്നും AICC നിർദ്ദേശം എന്തായാലും അത് അതുപോലെ തന്നെ തങ്ങൾ അനുസരിക്കും എന്നതായിരുന്നു ഹസന്റെ വാക്കുകൾ. അതേസമയം KPCC president സ്ഥാനം തനിക്ക് തരേണ്ട കാര്യമില്ല എന്നും പോയി ഒപ്പിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ എന്ന തരത്തിൽ കെ സുധാകരനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ ആരും ഒരു തന്ത്രവും മെനയുന്നില്ല, തനിക്ക് ആരോടും ഒരു പരാതിയുമില്ല എന്ന രീതിയിലായിരുന്നു ഈ ഒരു സംഭവത്തിന് പിന്നാലെ കെ സുധാകരൻ പ്രതികരിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് കെ സുധാകരൻ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെയാണ് മുഖ്യമന്ത്രി കുടുംബവുമായി പോയിക്കൊണ്ടിരിക്കുന്നതെന്നായിരുന്നു കെ സുധാകരന്റെ വിമർശനം. സ്പോൺസർഷിപ്പ് ആണോ എന്ന കാര്യത്തിൽ ഇക്കാര്യത്തിൽ സംശയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോയപ്പോൾ സംസ്ഥാനത്തിന്റെ ചാർജ് ആർക്കാണ് കൊടുത്തത് എന്ന കാര്യത്തിലും സംശയമുണ്ടെന്നും ചോദ്യമുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന് ആകെയുള്ള മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹമെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിന് പോകേണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും പിന്നെ എന്ത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് ഈ മുഖ്യമന്ത്രി ഏറ്റെടുത്തതെന്നുള്ള രീതിയിലാണ് കെ സുധാകരന്റെ ചോദ്യങ്ങൾ. സംസ്ഥാനത്ത് LDF 20-ൽ 20 സീറ്റും തോൽക്കാൻ പോകുന്നതിന്റെ ലക്ഷണമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് കാണാൻ സാധിക്കാതെ പോയതാകും മുഖ്യമന്ത്രി എന്നും കെ സുധാകരൻ വിമർശിച്ചിരുന്നു. എന്തായാലും ഏറെ വിവാദങ്ങൾക്കൊടുവിൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ എത്തുകയാണ്. അദ്ദേഹം തന്റെ ചുമതലകൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന ആത്മവിശ്വാസം പറഞ്ഞുകൊണ്ട് ആ ഒരു വാഗ്ദാനം നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ചുമതല ഏൽക്കാൻ പോകുന്നത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.